എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആൽമണ്ട് നട്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ കഴിക്കാനാണെങ്കിലും ഈ നട്ട് കേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് അര കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിനൊരു ഗ്ലാസ് മൈദ എടുത്താലും മതി. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. നല്ലോണം അരിച്ചെടുത്താലേ ഉള്ളൂ എല്ലാം കൂടി നന്നായിട്ട് നൈസായിട്ട് മിക്സായി കിട്ടുള്ളൂ. അരിച്ചെടുത്ത ശേഷം ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ രണ്ട് എഗ്ഗും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുട്ട എപ്പോഴും ബീറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് വരണമെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ബൗളിൽ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് നനവൊക്കെ തുടച്ച് കളയുക. വെള്ളത്തോട് കൂടിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കരുത്. അപ്പോൾ ഇത് പതഞ്ഞ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ എന്നും കേക്ക് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കുകയാണ് നിങ്ങൾ കാണാറുള്ളത്. ഇന്ന് ഞാൻ പൊടിക്കാതെ തന്നെ എടുത്തിരിക്കുകയാണ്. ഒരു കപ്പ് മൈദയിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഒരു പതഞ്ഞ് നല്ല വെള്ള ക്രീം പോലെ വരുന്നത് വരെ നല്ല പോലെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് കേക്ക്സൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം മാറിയിട്ടുള്ള ഒരു വരവും എല്ലാം കൂടി നമുക്കതിന് ടൈമും കിട്ടാറില്ല. ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ ഇതങ്ങനെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പതഞ്ഞ് ക്രീം പോലെ ആയിട്ടുണ്ട്. ഇതിലോട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഹാഫ് ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വാനില എസൻസ് മാത്രമല്ല, നമുക്കിതിലോട്ട് ബദാമിൻ്റെ എസൻസും ചേർക്കാനുണ്ട്. almond cake ആവുന്നതുകൊണ്ട് തന്നെ ആൽമണ്ടിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ബദാം മിക്സ് ഞാൻ ഇതിലോട്ടൊരു ആറ് തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഇതിലോട്ട് ആറ് ഡ്രോപ്സ് മാത്രം മതി.
ഇത് ഇറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തോന്നുന്നുണ്ടാവും, പക്ഷേ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ അതിൻ്റെ കളറൊക്കെ മാറി ഒരു മഞ്ഞ കളറിലോട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും കിട്ടുന്നുണ്ട്. ഈ കേക്കിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ സ്മെല്ലൊന്നും വരത്തില്ല, കാരണം രണ്ട് എസൻസ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ട്. ഇതിലോട്ട് കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ എടുക്കരുത്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ ഓയിൽ എടുത്താലും നല്ലതാണ്. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തവണയായിട്ട് ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ബീറ്റർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്, പക്ഷേ ലോ സ്പീഡിലിട്ടിട്ട് മാത്രം ബീറ്റ് ചെയ്തിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ശേഷം ഇതിലോട്ട് ചൂടുള്ള അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടോട് കൂടി എടുക്കുക, ഒരുപാടങ്ങ് ചൂടാക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടിത് നന്നാക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്യുകയും ചെയ്യരുത്. ഇനി ഇതിലോട്ട് ആൽമണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്, ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്, നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്രോസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല, അങ്ങനെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആൽമണ്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവിന് എടുക്കാവുന്നതാണ്. കൂടുതൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, കുറവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലുള്ള ബബിൾസൊക്കെ താണ് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാനൊരു ഇഡലി പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ശേഷം അതിലോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്ത കേക്കാണിത്. നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ മുറിച്ചിട്ട് വേണം ലെയർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്രീം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് ക്രീമാണ്, വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തത്. അതിലെ കാൽ കപ്പിൻ്റെ അളവിന് കുറച്ച് ക്രീം മാറ്റി വെച്ചിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ബദാം മിക്സ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു യെല്ലോ കളറ് വരുത്തുന്നുണ്ട്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോസിൽ യൂസ് ചെയ്തിട്ട് മാറ്റാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് ലെയറായിട്ടാണ് കേക്കിനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ആൽമണ്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാനുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മുകളിലായിട്ട് ഓരോ ലെയറിലും നമുക്ക് ഇങ്ങനെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെറ്റ് ചെയ്താൽ മാത്രമേ കേക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. എന്ന് വെച്ചിട്ട് ഓവറാക്കുകയും ചെയ്യരുത്. എന്നിട്ട് ഇതുപോലെ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ മൂന്ന് ലെയറും നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വിപ്പിംഗ് ക്രീം എന്ന് പറയുന്നത് ഇവിടുന്ന് നല്ല വിപ്പിംഗ് ക്രീമൊന്നും കിട്ടാനില്ല. സ്റ്റിഫാകാത്ത വിപ്പിംഗ് ക്രീമുകളാണ് വരുന്നത്. പിന്നെ പൗഡറാണ് കിട്ടുന്നത്. പൗഡറാണെങ്കിൽ എനിക്ക് അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് ഏതോ ഒരുപാട് തിരഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വിപ്പിംഗ് ക്രീം കിട്ടിയത്. അപ്പോൾ അതും നമ്മുടെ നാട്ടിലത്തെ പോലെ അത്ര നല്ലതായിട്ടൊന്നും തോന്നിയില്ല. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇതുപോലെ മുഴുവനായിട്ടും ഫ്രോസ്റ്റിംഗ് ചെയ്തെടുത്ത് നീറ്റാക്കി എടുത്ത ശേഷം ഇങ്ങനെ ഫ്ലവേഴ്സ് വരഞ്ഞു കൊടുക്കാം. റൗണ്ടിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശേഷം ഈ ഫ്ലവേഴ്സിൻ്റെ നടുവിലായിട്ട് ഓരോ ബദാം വീതം വെച്ച് കൊടുക്കാം. സൈഡിലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്കും കൂടുതൽ ടേസ്റ്റിനും വേണ്ടിയിട്ട്. ക്രീം നല്ലതൊന്നും കിട്ടാത്തതുകൊണ്ട് ഫ്രോസ്റ്റിംഗ് ഒന്നും അത്ര ഉഷാറായിട്ടില്ല. പിന്നെ ഒരുപാട് ദിവസത്തെ ഗ്യാപ്പ് വന്നുകൊണ്ട് കുറച്ചൊക്കെ മിസ്റ്റേക്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.